ഇത്തവണ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം കിട്ടുമെന്ന പ്രതീക്ഷയിലായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഇപ്പോഴും ആ പ്രതീക്ഷ അദ്ദേഹം പൂർണ്ണമായും കൈവിട്ടിട്ടുമില്ല. അവാർഡ് പ്രഖ്യാപനത്തിന് ഇനി രണ്ട് ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. എന്നാൽ ട്രംപ് ഇപ്പോൾ പറയുന്നത് ലോകത്തെ വിവിധ യുദ്ധങ്ങളും സംഘർഷങ്ങളും ഒക്കെ അവസാനിപ്പിക്കാനുള്ള തൻ്റെ ശ്രമങ്ങളെയെല്ലാം അവഗണിച്ചുകൊണ്ട് ഒന്നും ചെയ്യാത്ത ആർക്കെങ്കിലും ഇത്തവണ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നൽകുമെന്നാണ്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം മുതൽ ഇസ്രായേൽ ഹമാസ് യുദ്ധം ഉൾപ്പെടെ എട്ട് യുദ്ധങ്ങൾ താൻ അവസാനിപ്പിച്ചതായാണ് ട്രംപ് അവകാശപ്പെടുന്നത്. തനിക്ക് പുരസ്കാരം നൽകാതിരിക്കുന്നത് നമ്മുടെ രാജ്യത്തിന് വലിയ അപമാനമായിരിക്കുമെന്ന് പറഞ്ഞ അദ്ദേഹം തനിക്കായിട്ട് ആ പുരസ്കാരം വേണ്ടെന്നും പറഞ്ഞു. എനിക്കിത് വേണ്ട, എന്നാൽ രാജ്യത്തിന് ഇത് ലഭിക്കണം എന്നാണ് ട്രംപ് പറയുന്നത്. ഒക്ടോബർ പത്തിനാണ് സമാധാനത്തിന്റെ നൊബേൽ സമ്മാനം പ്രഖ്യാപിക്കുന്നത്. ഇറക്കുമതി തീരുവയെക്കുറിച്ച് ജൂലൈ അവസാനം നോർവേ ധനമന്ത്രിയുമായി ഫോണിൽ സംസാരിച്ച സമയത്ത് നോബൽ സമ്മാനമെന്ന ആവശ്യം ട്രംപ് ഉന്നയിച്ചെന്ന് നോർവീജിയൻ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. പാകിസ്ഥാനും ഇസ്രയേലും കംബോഡിയയും ഒക്കെ ട്രംപിന് നോബൽ സമ്മാനം നൽകണമെന്ന് ആവശ്യപ്പെടുന്ന രാജ്യങ്ങളുമാണ്. അതേസമയം സമാധാനത്തിനുള്ള നോബൽ സമ്മാനം വേണമെന്ന ട്രംപിന്റെ സമ്മർദ്ദത്തിൽ കുലുങ്ങില്ല എന്നാണ് നൊബേൽ കമ്മിറ്റിയുടെ നിലപാട്. ചില പ്രത്യേക സ്ഥാനാർത്ഥികൾക്ക് കിട്ടുന്ന മാധ്യമ ശ്രദ്ധ ഞങ്ങളും ശ്രദ്ധിച്ചിട്ടുണ്ട്. പക്ഷേ അത് കമ്മിറ്റിയുടെ ചർച്ചകളെ ഒരിക്കലും സ്വാധീനിക്കില്ല. നാമനിർദ്ദേശം ലഭിക്കുന്ന ഓരോ വ്യക്തിയുടെയും യോഗ്യതകളാണ് കമ്മിറ്റി പരിഗണിക്കുന്നത്. ഇതാണ് സെക്രട്ടറി ക്രിസ്ത്യൻ ബെർഗ് ഹാർപ്പിക്വൻ പറയുന്നത്. ട്രംപിന്റെ മുൻഗാമിയും ശത്രുവിനെ പോലെ കാണുകയും ചെയ്യുന്ന ബറാക് ഒബാമക്ക് അധികാരത്തിൽ കയറിയ ആദ്യ വർഷം തന്നെ നൊബേൽ സമ്മാനം കിട്ടിയിരുന്നു. ആണവ കരാറുകളും മറ്റ് രാജ്യങ്ങളുമായുള്ള സൗഹൃദങ്ങളും ഇസ്ലാമിക രാജ്യങ്ങളെ കൂടുതൽ അടുപ്പിച്ചതും ഒക്കെയാണ് ഒബാമയെ അതിന് അർഹനാക്കിയത്. എന്നാൽ അതിന് ഒബാമ അർഹനല്ലെന്ന് കരുതുന്ന ഒരാൾ കൂടിയാണ് ഡൊണാൾഡ് ട്രംപ്. ജൂൺ മാസത്തിൽ ഇറാനും ഇസ്രയേലും തമ്മിൽ വ്യോമയുദ്ധം പൊട്ടി പുറപ്പെട്ടപ്പോൾ ദിവസങ്ങൾക്കകം അവസാനിപ്പിച്ചത് താൻ ഇടപെട്ടത് കൊണ്ടാണെന്ന് ട്രംപ് അവകാശപ്പെടുന്നുണ്ട്. കിഴക്കൻ ആഫ്രിക്കയിൽ റുവാണ്ടയും കോങ്കോ ജനാധിപത്യ റിപ്പബ്ലിക്കും തമ്മിലും തെക്ക് കിഴക്കൻ ഏഷ്യയിൽ തായ്ലൻഡും കംബോഡിയയും തമ്മിലുമുള്ള അതിർത്തി തർക്കങ്ങൾ അവസാനിപ്പിക്കുന്നതിലും താൻ നിർണായക പങ്ക് വഹിച്ചതായി അദ്ദേഹം അവകാശപ്പെടുന്നു. എന്നാൽ ട്രംപ് വിചാരിക്കുന്ന പോലെ എളുപ്പമല്ല നൊബേൽ സമ്മാനത്തിലേക്കുള്ള വഴികൾ, പ്രത്യേകിച്ച് സമാധാനത്തിന്റെ കാര്യത്തിൽ. സമാധാനത്തിനുള്ള പുരസ്കാരം വ്യക്തികൾക്കോ സ്ഥാപനങ്ങൾക്കോ നൽകാറുണ്ട്. ബാക്കി എല്ലാ പുരസ്കാരങ്ങളും വ്യക്തികൾക്ക് മാത്രമേ നൽകാറുള്ളൂ. വിവിധ അക്കാദമികളും ഇൻസ്റ്റിറ്റ്യൂട്ടുകളുമാണ് സമ്മാനാർഹരെ തിരഞ്ഞെടുക്കുന്നത്. ഊർജ്ജതന്ത്രം, രസതന്ത്രം, സാമ്പത്തിക ശാസ്ത്രം എന്നീ വിഷയങ്ങളിൽ Royal Swedish Academy of Sciences ആണ് ജേതാക്കളെ തിരഞ്ഞെടുക്കുന്നത്. എന്നാൽ നോർവീജിയൻ പാർലമെന്റ് നിയോഗിക്കുന്ന അഞ്ചംഗ നോർവീജിയൻ നൊബേൽ കമ്മിറ്റിയാണ് സമാധാനത്തിനുള്ള സമ്മാനത്തിന് അർഹരായവരെ കണ്ടെത്തുന്നത്. ആൽഫ്രഡ് നോബലിൻ്റെ വിൽപത്രത്തിൽ പറയുന്നത് പ്രകാരം രാഷ്ട്രങ്ങൾക്കിടയിലുള്ള സാഹോദര്യം വളർത്തുന്നതിനും സ്ഥിരം സൈന്യങ്ങളെ ഇല്ലാതാക്കുകയോ അല്ലെങ്കിൽ കുറയ്ക്കുകയോ ചെയ്യുന്നതിനും സമാധാന സമ്മേളനങ്ങൾ സംഘടിപ്പിക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനും വേണ്ടി ഏറ്റവും മികച്ച പ്രവർത്തനം നടത്തിയ വ്യക്തികൾക്കോ സംഘടനകൾക്കോ അല്ലെങ്കിൽ പ്രസ്ഥാനങ്ങൾക്കോ ആണ് നൊബേൽ സമാധാന പുരസ്കാരം നൽകുന്നത്. നോർവേയുടെ പാർലമെൻറ്റ് നിയമിക്കുന്ന അഞ്ച് അംഗങ്ങളുള്ള നോർവേജിയൻ നൊബേൽ കമ്മിറ്റി ദീർഘമായ അവലോകനത്തിന് ശേഷമാണ് വിജയിയെ കണ്ടെത്തുന്നത്. ഈ സമിതിക്ക് മുന്നിൽ യാതൊരുവിധ സമ്മർദ്ദങ്ങളും വിലപ്പോവില്ലെന്നാണ് ഇതുവരെയുള്ള ചരിത്രം തെളിയിക്കുന്നത്. വിലപേശലും വിരട്ടലും ഭീഷണിയും എന്നുവേണ്ട ഒരു വിധത്തിലുള്ള സമ്മർദ്ദവും ഏൽക്കാത്ത ഒന്നാണ് സമാധാനത്തിനുള്ള Nobel committee.